പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. Super കപ്പിന് തുടക്കമാവുക ഈ മാസം 20-ാം തീയതിയാണ്. സൂപ്പർ കപ്പിലെ ആദ്യ മത്സരം വരുന്നത് ബ്ലാസ്റ്റേഴ്സിന്റെയാണ്. ബ്ലാസ്റ്റേഴ്സും അതുപോലെ തന്നെ ഈസ്റ്റ് ബംഗാളും തമ്മിലുള്ള പോരാട്ടമാണ് ഇത്തവണ സൂപ്പർ കപ്പിൽ ആദ്യം നടക്കുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് സൂപ്പർ കപ്പിന്റെ മത്സരക്രമങ്ങൾ ഒഫീഷ്യലായി തന്നെ സൂപ്പർ കപ്പ് പുറത്തുവിട്ടത്. എന്നാൽ ആ മത്സരക്രമത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ച പ്രകാരം ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ കളി മറ്റന്നാൾ, അതായത് ഈ മാസം 20-ാം തീയതി വൈകുന്നേരം 4:30-ക്കായിരിക്കുമെന്നാണ്. എന്നാൽ ഇപ്പോൾ ആ സമയം മാറ്റിയതായി സൂപ്പർ കപ്പ് ഇപ്പോൾ ഒഫീഷ്യലായി തന്നെ ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കുന്നുണ്ട്. ചർച്ചിൽ ബ്രദേഴ്സ് ഇപ്പോൾ സൂപ്പർ കപ്പിൽ നിന്നും പിന്മാറിയത് കൊണ്ട് തന്നെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് നേരിട്ട് തന്നെ ക്വാർട്ടർ ഫൈനലിലേക്ക് മുന്നേറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരത്തിന്റെ സമയം ഇപ്പോൾ നിലവിൽ മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ സൂപ്പർ കപ്പ് ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റിലൂടെ അറിയിക്കുന്നത്. എന്നാൽ നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയുടെ തന്നെ കടക്കാം. എന്തായാലും സൂപ്പർ കപ്പിലെ ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരത്തിന്റെ സമയം ഇപ്പോൾ മാറ്റിയിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സും അതുപോലെ തന്നെ ഈസ്റ്റ് ബംഗാളും തമ്മിലുള്ള പോരാട്ടം മറ്റന്നാൾ വൈകുന്നേരം 4:30-ക്കല്ല നടക്കുന്നത്. മറ്റന്നാൾ, അതായത് 20-ാം തീയതി രാത്രി 8 മണിക്കായിരിക്കും ബ്ലാസ്റ്റേഴ്സും അതുപോലെ തന്നെ ഈസ്റ്റ് ബംഗാളും തമ്മിലുള്ള പോരാട്ടം നടക്കുകയെന്നാണ് സൂപ്പർ കപ്പ് ഇപ്പോൾ നിലവിൽ അറിയിക്കുന്നത്. ഈ 8 മണി സമയത്ത് മോഹൻ ബഗാനും അതുപോലെ തന്നെ ചർച്ചിൽ ബ്രദേഴ്സും തമ്മിലുള്ള മത്സരമായിരുന്നു നടക്കേണ്ടത്. എന്നാൽ ആ മത്സരം നടക്കാത്തത് കൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരം അപ്പോൾ ഇപ്പോൾ ഷെഡ്യൂൾ ചെയ്തിരിക്കുകയാണ് സൂപ്പർ കപ്പ്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരം മറ്റന്നാൾ വൈകിട്ട് 4:30-ക്കായിരിക്കില്ല നടക്കുക. പകരം അന്ന് തന്നെ രാത്രി 8 മണിക്കായിരിക്കും ബ്ലാസ്റ്റേഴ്സും അതുപോലെ തന്നെ ഈസ്റ്റ് ബംഗാളും തമ്മിലുള്ള പോരാട്ടം സൂപ്പർ കപ്പിൽ നടക്കുക.